ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ട പോലെ തന്നെ വെറും വീട്ടിലിരിക്കുന്ന കത്തി കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല എളുപ്പമുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ, ചെറിയൊരു വീഡിയോ തന്നെയാണ്. ഞാൻ ഇതിൽ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ചെയ്തെടുക്കാന്നൊക്കെ വീഡിയോ ആയിട്ട് പറയുന്നത്, ഇതിൽ റേറ്റ് എത്ര റേറ്റിന് കൊടുക്കാമെന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. അപ്പോൾ ഇതാണ് ഇത് ഞാൻ വെച്ചിട്ടുള്ള ഇതിൻ്റെ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടല്ലോ. ഇതാ ഇങ്ങനെ മോഡൽസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ ലെറ്റർ ബീഡ് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഏതാണ് എന്താണ് സംഗതികളൊക്കെ പറയാം. അപ്പോൾ ഞാനിതാ ഇതുപോലത്തെ വളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പല സൈസിലുള്ള വളയുണ്ട്. അപ്പോൾ അതുപോലത്തെ സൈസ് വള എടുത്തിട്ട് നമ്മൾ കത്തി ഉണ്ടാവില്ല, ഇതുകൊണ്ട് കട്ട് ചെയ്യാൻ നോക്കണ്ട, ഇത് കട്ട് ചെയ്യില്ല. കാരണം അതിനുള്ള ബലമൊന്നുമല്ല അതില്ല വള ഉള്ളത് കേട്ടോ. നല്ല തന്നെയാണ്, നല്ല ടൈറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മൾ ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതായത് കത്തി വെച്ചിട്ട് നമ്മൾ എന്തെങ്കിലും പലകമലോ എന്തെങ്കിലും കട്ടിയുള്ള ഇതിൽ നമ്മൾ അരിവാളുണ്ടാവുമല്ലോ, അരിവാൾ വെച്ചിട്ട് നല്ല മൂർച്ചയുള്ള അരിവാളൊന്നും കൊണ്ടുപോയിട്ട് കൈ മുറിക്കാൻ നിൽക്കേണ്ട. നമ്മുടെ ഈ ഇറച്ചിയുടെ എല്ലൊക്കെ വെട്ടുന്ന അല്ലെങ്കിൽ മീനൊക്കെ വെട്ടുന്ന കുറച്ച് ഇതുണ്ടാവുമല്ലോ, അതെന്തെങ്കിലും കനത്തിൻ്റെ, അതായത് ഒരു പലകത്തിൻ്റെ കഷ്ണത്തിൽ വെച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ പലക കഷ്ണം ഉണ്ടെന്ന് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഇവിടെ തട്ടാത്ത രീതിയിൽ കട്ട് ചെയ്യാം. ഓക്കെ, അങ്ങനെ ഒറ്റ കട്ട് ചെയ്യൽ. അങ്ങനെ കുറച്ച് ടൈം എടുക്കും കേട്ടോ. അപ്പോൾ ഒരു കട്ട് ചെയ്യലൊന്നും ചിലപ്പോൾ പോരണമെന്നില്ല. പിന്നെ അതേപോലെ തന്നെ ഇവിടെയും കട്ട് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് ഇവിടെ ഒരു മൂന്നാല് കട്ട് കൊടുത്തിട്ട് മുറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പ്ലെയർ ഉണ്ടാവില്ല, വീട്ടിലൊക്കെ ചിലപ്പോൾ പ്ലെയർ ഉണ്ടാവും, സാധാ ഇതാ ഇതുപോലത്തെ പ്ലെയർ, ഇത് വെച്ചിട്ട് മുറിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒരു ഒരു പീസ് മാത്രമേ കത്തി കൊണ്ട് മുറിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ സൗണ്ട് ഉണ്ടാകുമല്ലോ. അപ്പോൾ ഇത് എൻ്റെ ഹസ്ബൻഡിനോട് ചോദിച്ചപ്പോൾ ഹസ്ബൻഡാണ് പറഞ്ഞത് ഇതാ ഇത് പറ്റുമെന്ന് പറഞ്ഞ് ഇങ്ങനെ കാണിച്ചു തന്നതാണ് കേട്ടോ. ഇത് ഹസ്ബൻഡ് മുറിച്ചതാണ്. ഒന്ന് മാത്രമേ ഞാൻ ഇതാക്കിയിട്ടുള്ളൂ കേട്ടോ. അതായത് കത്തി കൊണ്ട് മുറിച്ചിട്ടുള്ളൂ, ബാക്കി ഹസ്ബൻഡ് മുറിച്ച് തന്നതാണ്. പ്ലെയർ കൊണ്ടാണെങ്കിൽ നമുക്ക് കുറച്ച് പണിയെടുത്തിട്ട് തന്നെ ചെയ്യേണ്ടി വരും, കാരണം കുറച്ച് ടൈറ്റ് ഉണ്ടാവും കേട്ടോ. അതായത് ഇപ്പം ഞാനിതാ ഇവിടെ വെച്ചിട്ട് കാണുന്നുണ്ടോ, ഇതുപോലത്തെ പ്ലെയറാണ് കേട്ടോ ഞാൻ ഉപയോഗിച്ചാൽ, നമ്മൾ സാധാ നോർമലല്ല. അത് ഇവിടെ വെച്ചിട്ട് ജസ്റ്റ് ജസ്റ്റ് നല്ല നല്ല ദമ്മിൽ തന്നെ പൊളിച്ചു കൊടുക്കണം കേട്ടോ. എന്നെക്കൊണ്ട് പറ്റുന്നില്ലായിരുന്നു, എൻ്റെ ഹസ്ബൻഡാണ് കട്ട് ചെയ്ത് തന്നത് കേട്ടോ. ഫുള്ള് മുറിഞ്ഞു കേട്ടോ. കണ്ടോ, കാണുന്നുണ്ടെങ്കിൽ ചെറിയൊരു ഇത് ബാലൻസ് ചെയ്യുന്നുള്ളൂ മുറിയാൻ. നല്ല പ്രസ് ചെയ്ത് കൊടുക്കണം, നല്ല കയ്യിന് ദമ്മ് കൊടുക്കണം കേട്ടോ. കണ്ടോ, മുറിഞ്ഞു. ഇനി ഈ ഭാഗവും ഇവിടെ കുറച്ച് ഇവിടെ വിട്ടിട്ട് ഇവിടെ കൊണ്ട് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഇവിടെ വെക്കണം, വരച്ചെടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കത്തി മാത്രം മതി, ഇതില്ലാന്നുണ്ടെങ്കിൽ ബേജാറാണ്ട. നല്ല കൈ മുറിക്കാൻ നിൽക്കരുത്, അത് പറഞ്ഞില്ല. ഞാനിങ്ങനെ ചെയ്തിട്ട് കാണിച്ചു തന്നിട്ട് നിങ്ങൾ കൈ മുറിച്ചിട്ട് എനിക്ക് പണി ഉണ്ടാക്കരുത്, നിങ്ങൾക്ക് പണി ഉണ്ടാക്കരുത്, എനിക്കല്ല, നിങ്ങളെ വീട്ടുകാരാണ്, നിങ്ങളാണ് നിങ്ങളാണ് ബുദ്ധിമുട്ട്. അതുകൊണ്ട് കൈയിന് പണി ഉണ്ടാക്കാൻ നിൽക്കണ്ട, ഞാൻ പറയുന്നത് കണ്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ചെയ്താൽ മതി. നല്ലോണം ഷൂ ശ്രദ്ധിച്ചിട്ട് ചെയ്യാൻ നോക്കണം കേട്ടോ.
ഇതിപ്പോൾ എൻ്റെ കയ്യിന് വയ്യ. ഇത് വെച്ചിട്ടാണ് നല്ലത്. നമ്മൾ നമ്മൾ ആണുങ്ങൾ ഹസ്ബൻഡിനോട് പറഞ്ഞാൽ മതി, അവർക്കും നമ്മളെക്കാട്ടിലും കുറച്ച് ബലം ഉണ്ടാവുമല്ലോ. അവരോടൊരു അവർക്ക് ഏറെ വന്നാൽ ഒരു അഞ്ച് മിനിറ്റ് മതിയാവും ഒരു പത്തെണ്ണം ചെയ്തെടുക്കാൻ. അത്രയും വേണ്ട, അഞ്ച് മിനിറ്റ് വേണ്ടി വരില്ല. അപ്പം അങ്ങനെ ചെയ്താലും മതി കേട്ടോ. കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ ഞാൻ അങ്ങനെ കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഞാനല്ല ഹസ്ബൻഡാണ്, ഞാനിപ്പോൾ ഒന്ന് രണ്ടെണ്ണം ഞാൻ കട്ട് ചെയ്തിട്ടുള്ളൂ, കുറച്ച് പണിയെടുത്തിട്ട്. പിന്നെ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതാ ഇതുപോലത്തെ ബീഡ്സോ അല്ലെങ്കിൽ എന്താ പറയുക ഇതുപോലത്തെ ബീഡ്സോ ഏതാണെങ്കിലും നിങ്ങൾക്ക് യൂസ് ആക്കാം. ഞാനിതാ ഇത് മോഡൽ ജസ്റ്റ് മോഡൽ ഇങ്ങനെ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട് ഇല്ലേ? നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനിപ്പോൾ ഇതവിടെ ഇതുപോലത്തെ ഗ്ലാസ് ബീഡ്സ് നിങ്ങൾ ചോദിച്ചു എന്നോട്. ഇത് ഞാൻ എൻ്റെ മോളെ ആവശ്യത്തിന് വേണ്ടി കുറച്ച് പീസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നാണ് കേട്ടോ. മോൾക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതിയിട്ട് അതിന് ഇതുവരെ എനിക്ക് പറ്റിയില്ല. അപ്പോൾ അങ്ങനെ ബാക്കി വന്ന കുറച്ച് എല്ലാ കളേഴ്സും, എല്ലാ കളേഴ്സൊന്നുമില്ല, റോസും യെല്ലോയും പീച്ച് അങ്ങനെ മൂന്നാല് കളേഴ്സും കുറച്ച് ഒരു ടോട്ടൽ ഒരു ഇരുപത്തഞ്ച് ഗ്രാം അത്ര എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാണ് കേട്ടോ അത്. അപ്പോൾ അങ്ങനത്തെ ഗ്ലാസ് ബീഡ്സും പിന്നെ ഇതുപോലത്തെ ഗ്ലാസ് ബീഡോ ഏത് ബീഡ്സാണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം, കുറച്ച് വലുതാണെന്നുള്ളൂ. പിന്നെ ഇതാ ഇതും വെച്ചിട്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇത് എല്ലാ മോഡലും നിങ്ങൾ കണ്ടല്ലോ, അത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ബി സെവൻ തൗസൻഡ് ഗമ്മാണ് കേട്ടോ. സിക്സ് തൗസൻഡാണ് ഇപ്പോൾ എൻ്റെ അടുത്തുള്ളത്, ഞാനിപ്പോൾ അതാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ആദ്യം ഇതിട്ട് കൊടുക്കുക, ഏത് ഹോൾ കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിട്ട് കൊടുക്കുക, എന്നിട്ട് ഇതിട്ട് കൊടുക്കുക. അതിൽ ഓ ഇതാണെങ്കിലോ ചാടാനായിട്ടിരിക്കുക എന്ന് പറഞ്ഞ പോലെ ഇവിടെയല്ലേ വരുന്നത് സെൻറ്ററായിട്ട്. അപ്പോൾ നമുക്കിവിടെ കുറച്ച് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇവിടെയാണ് ഇതായിട്ട് വരിക. അപ്പോൾ ഇത് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമ്മളെ കയ്യിന് പാകത്തിനല്ലേ വെക്കുക. അപ്പോൾ വിലങ്ങിന് വെക്കാതെ, അതായത് ഈ ലെവലിക്ക് ഫ്ലാറ്റിൽ പോലെ വെക്കുക, ഇതേപോലെ വെക്കുക, വിലങ്ങിന് വെക്കരുത്. ഞാൻ പറഞ്ഞ് മനസ്സിലാവുമെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇത് നമ്മളെ ഉപയോഗശൂന്യമായ, അതായത് വീട്ടിൽ ഏതെങ്കിലും പഴയ വള ഉണ്ടാവുമല്ലോ, ഇതുപോലത്തെ സിൽവർ വളകളൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഉണ്ടെങ്കിൽ അതും ഇതുപോലെ വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെയും ചെയ്താൽ ഓക്കെ, അങ്ങനെയും ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിന് വലിയൊരു thanks പറയേണ്ടത് ഞാനല്ല ഇത് കണ്ടുപിടിച്ചത് കേട്ടോ, എൻ്റെ ഒരു കസ്റ്റമറാണ്. ഒന്ന് രണ്ട് പ്രാവശ്യം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നൊരു കസ്റ്റമറാണ് കേട്ടോ. അപ്പോൾ ആൾ ഇങ്ങനെ എന്നോട് ഒരു ഒരു ഒന്നൊന്നര മാസം മുൻപ് ഈ വള കാണിച്ചിട്ട് ഇത് കിട്ടുമോ ഇത്താന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കി ഞാൻ നോക്കാമെന്ന് പറഞ്ഞു. പിന്നെയാണ് ഞാനിത് ഓർഡർ കൊടുത്ത് എനിക്കിപ്പോഴാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അവരിത് സെയിലാക്കുന്നുണ്ട്. അവർ പല മോഡൽ കാണിച്ചു. അപ്പോൾ ഞാൻ ആദ്യം കരുതിയിട്ടുണ്ടായിരുന്നു നമ്മൾ റിങ്ങിൽ കമ്മലിൽ ചെയ്തെടുക്കുന്നതെന്ന് ഞാൻ കരുതിയത്. പക്ഷേ പിന്നെയാണ് അവരോട് ഞാൻ ചോദിച്ചപ്പം പറഞ്ഞു പക്ഷേ ആൾ നല്ല സൂപ്പറാണ് കേട്ടോ. കാരണം ആരും പറഞ്ഞു തരില്ല അതെങ്ങനെ കട്ട് ചെയ്യണ്ടേ. കാരണം ഇത് ഇത് വെച്ചിട്ട് ഈ പ്ലെയർ വെച്ചിട്ട് കട്ട് ചെയ്യാത്തതുകൊണ്ട് ഞാൻ ചോദിച്ചു ഇതെങ്ങനെ കട്ട് ചെയ്യാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അത് എവിടെ ഉണ്ടല്ലോ തമാശ പോലെ ആ കട്ടർ എവിടെയും കിട്ടൂലായിരുന്നു. അപ്പോൾ പറഞ്ഞു ഏതാണെന്നാ ഫോട്ടോ ഒന്ന് വിട്ടുതരുമോ പറഞ്ഞു. അപ്പോഴാണ് പറഞ്ഞത് കത്തിയില്ല നമ്മളെ അരിവാൾ പോലത്തെ കത്തിയില്ലേ എന്നൊക്കെ പറഞ്ഞു, തേങ്ങ കൊടുക്കുന്ന കത്തി അതാണ് എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് മനസ്സിലായി ഓക്കെ, അല്ല അത് പൊട്ടൂല, അത്രക്ക് നല്ല ഇതന്നെ ഉണ്ടത്. അപ്പോൾ ഇതാണ് നമ്മളിവിടെ കയ്യിൻ്റെ ഇവിടെ വരുന്ന ഭാഗത്ത് ഇങ്ങനെ വെക്കാൻ നോക്കുക കേട്ടോ. ഓക്കെ, ഇത്രേ പണിയുള്ളൂ. നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട് ഇത് എത്ര ടൈം എടുത്തിട്ടുണ്ടെന്നുള്ളത്. ഇതിപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്നതുകൊണ്ടാണ് ഇത്ര ടൈം എടുത്തത്. അല്ലാന്നുണ്ടെങ്കിൽ കുറേ വളകൾ നിങ്ങൾ കട്ട് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പണി തീരും. ഇതിനി വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കടയിൽ ഇരുപത്തഞ്ച് രൂപയാണല്ലോ ഒരു പീസിന്. കടയിൽ നമ്മൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ കടയിൽ ഇരുപത്തഞ്ച് പീസേ വരുന്നു, ഇരുപത്തഞ്ച് രൂപയാണ് വരുന്നത് കടയിൽ നിന്ന് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അവരെന്നെ പറഞ്ഞതാണ് കേട്ടോ, കടയിൽ ഇരുപത്തഞ്ച് രൂപയാണ് വാങ്ങാനെന്ന് അവരെന്നെ പറഞ്ഞതാണ്. അപ്പോൾ ഇരുപത്തഞ്ച് മുപ്പത്, ഇനി ഇത് ട്രെൻഡിൽ വന്നാൽ മുപ്പത് രൂപ വരെ കൊടുത്തിട്ട് വാങ്ങും കേട്ടോ. മുപ്പതിന് കൂടുതൽ കിട്ടുമോ എനിക്കറിയില്ല, ഇരുപത്തഞ്ച് മുപ്പത് അത്ര അതിനാണ്. അപ്പോൾ ഇത് ഈ മോഡൽ ഞാൻ അവർ കാണിച്ചു തന്ന അവർക്ക് നല്ലൊരു thanks ഉണ്ട്. കാരണം അവർക്ക് യൂട്യൂബ് ചാനലൊന്നുമില്ല, അവർ ഇങ്ങനെ സെയിലാക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ സെയിലാക്കുന്ന കാര്യം അങ്ങനത്തെ ആളുകളൊന്നും ആരും പറഞ്ഞു തരില്ല കേട്ടോ. അവർ നല്ലൊരു മനസ്സ് തന്നെയാണ്, നല്ലൊരു ആൾ തന്നെയാണ്. എനിക്ക് ഞാൻ പരിചയപ്പെടുത്തിയിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളൂ, ഒരു മൂന്നാല് പ്രാവശ്യം, രണ്ടോ മൂന്നോ പ്രാവശ്യം ഇങ്ങനെ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. പക്ഷേ ആൾ നല്ലൊരു എനിക്ക് നല്ല പെർഫെക്റ്റായിട്ട് തോന്നിയിട്ടുള്ള ഒരാൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് ഭയങ്കര തെക്സല്ല, എൻ്റെ കണ്ടുപിടുത്തമല്ല, ഞാൻ അവരെ കയ്യിൽ നിന്ന് കണ്ടുപിടിച്ചതാണ്. അവർ ചെയ്തത് ഇതേപോലെ തന്നെയാണ് കേട്ടോ. അങ്ങനത്തെയാണ് ഞാൻ കണ്ടത്. പിന്നെയാണ് ഞാൻ എനിക്ക് എൻ്റെ ഒരു ഐഡിയയിൽ തോന്നി ഇങ്ങനെയും ചെയ്യാലോ, ഒക്കെ ഗ്ലാസ് ബീഡ്സ് തന്നെയല്ലേ എന്ന് കരുതിയിട്ട് ഞാൻ ചെയ്തതാണ് ഇത്. അവർ ചെയ്തതൊക്കെ ഇതേപോലെ തന്നെ സിമ്പിളാണ് കേട്ടോ, ഒക്കെ ഇങ്ങനെ വെച്ചിട്ടുള്ളതാണ് അവർ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ തോന്നിയതാണ് ഇങ്ങനെ ചെയ്തെടുത്താൽ എന്താണെന്നുള്ളത്. അപ്പോൾ ഏത് ഗ്ലാസ് ബീഡ്സും വെക്കാം. അപ്പോൾ എനിക്ക് തോന്നി ഇനി ലെറ്റർ ബീഡും വെക്കാമെന്നുള്ളത്. അപ്പോൾ ഞാൻ പറയുന്നു കത്രിക വേണ്ട, പ്ലെയറും ആവശ്യം വേണമെന്നില്ല. കത്തി ഉണ്ടെങ്കിൽ നമ്മളെ വീട്ടിലെ ഇറച്ചി വെട്ടുന്ന കത്തി ഉണ്ടെങ്കിൽ അത് മാത്രം മതി കേട്ടോ ഇതുണ്ടാക്കാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്ക് തന്നെയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാണെന്ന് ഇഷ്ടപ്പെട്ടെന്ന് പറയണേ. പൂ വെച്ചിട്ടുള്ളതാണോ അതോ സ്റ്റാറാണോ ഹാർട്ട് ഷേപ്പ് ആണോ എന്നുള്ളതൊന്ന് കമൻറ്റായിട്ട് പറയണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്ക് തന്നെയുള്ളൂ. ഇതുപോലത്തെ വീഡിയോ ഇനി മേക്കിംഗ് വീഡിയോസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ <laughs> സോറി സബ്സ്ക്രൈബ് ചെയ്യാതെ പോവരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമൻറ്റായിട്ട് നിങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്ക് തന്നെയുള്ളൂ. ഞാൻ ലെങ്ത്ത് കുറഞ്ഞ വീഡിയോ എന്ന് പറഞ്ഞു, പക്ഷേ ലെങ്ത്ത് കൂടി ഇത്രയായില്ലേ, എട്ട് മിനിറ്റ് ആയില്ലേ. ഓക്കെ, ഇനി നിർത്തി നീട്ടുന്നില്ല. ഇതിൻ്റെ വളയുടെ റേറ്റും കാര്യങ്ങളൊക്കെ എൻ്റെ കാറ്റലോഗിലുണ്ടാവും കേട്ടോ. Okay, thank you.